ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 19 വെള്ളിയാഴ്ച 4 മലയാള ചിത്രങ്ങൾ തിയേറ്റർ റിലീസായി എത്തിച്ചേരുകയാണ്. ശ്രീജിത്ത് വിജയൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഇടിയൻ ചന്തുവാണ് ഇതിൽ ആദ്യത്തെ സിനിമ. വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനാകുന്ന ഈ സിനിമയിൽ ലെന, രമേശ് പിഷാരടി, ചന്തു സലിംകുമാർ, ലാലു അലക്സ്, ജയശ്രീ ശിവദാസ്, വിദ്യ വിജയകുമാർ, ബിജു സോപാനം, സൂരജ് തേലക്കാട് എന്നിങ്ങനെ വലിയ ഒരു താരനിര തന്നെ ഈ ചിത്രത്തിൽ അണിനിരന്നിട്ടുണ്ട്. ഹാപ്പി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഷഫീഖ്, സുബൈർ റൈസ്, വിഷ്ണു ഉണ്ണികൃഷ്ണൻ, സംവിധായകൻ ശ്രീജിത്ത് വിജയൻ എന്നിവർ ചേർന്നാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം 110ഓളം തിയേറ്ററുകളിലാണ് ഈ ചിത്രം നാളെ റിലീസ് ചെയ്യപ്പെടുന്നത്. സൂരജ് ടോം സംവിധാനം ചെയ്യുന്ന Vishesham എന്ന സിനിമയാണ് നാളത്തെ രണ്ടാമത്തെ release. Anand Madhusoodanan, Chinnu Chandini, Baiju Johnson, Althaf Salim, Johny Antony, PP Kunhikrishnan, Dileesh Pothan എന്നിങ്ങനെ ഈ ചിത്രത്തിലും നല്ലൊരു താരനിര തന്നെ അണിനിരന്നിട്ടുണ്ട്. കേരളത്തിലെ 60ഓളം തിയേറ്ററുകളിലായി 75ഓളം സ്ക്രീനുകളാണ് ഈ ചിത്രത്തിന് നാളെ ലഭിച്ചിട്ടുള്ളത്. സുനി ശേഖർ സംവിധാനം ചെയ്യുന്ന Puthiya Niram എന്ന സിനിമയാണ് മൂന്നാമത്തെ റിലീസ്. ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നതും സുനി ശേഖർ തന്നെയാണ്. ചന്ദ്രൻ ചെറുവാഞ്ചേരി, ഷിഹാൻ അഹമ്മദ്, രത്നാകര തങ്കം, പ്രണവ് മോഹൻ, പപ്പൻ മണിയൂർ, സതീഷ് പേരാമ്പ്ര എന്നിവരാണ് ഈ ചിത്രത്തിലെ അഭിനേതാക്കൾ. രവീഷ്നാഥ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന Samadhana Pusthakam എന്ന സിനിമയാണ് നാലാമത്തെ റിലീസ്. സിജു വിൽസൺ, ലിയോണ ലിഷോയ്, മാത്യു തോമസ് എന്നിവരാണ് ഈ ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. നിസാർ മംഗലശ്ശേരി നിർമ്മിച്ച ഈ സിനിമ വള്ളുവനാടൻ സിനിമാ കമ്പനിയാണ് വിതരണം ചെയ്യുന്നത്. ഈ സിനിമയ്ക്ക് ഏകദേശം 110ഓളം സ്ക്രീനുകൾ ലഭ്യമായിട്ടുണ്ട്. Prabhas നായകനായി നാഗാർജുൻ സംവിധാനം ചെയ്ത് ജൂൺ 27-ന് തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയക്കുതിപ്പ് നടത്തുന്ന സിനിമയാണ് Kalkki 2898 AD. ചിത്രം നാലാമത്തെ വ്യാഴാഴ്ച കൂടിയായ 22-ാമത്തെ ദിവസമാണ് ഇന്ന് പിന്നിട്ടിരിക്കുന്നത്. Amitabh Bachchan, Kamalahasan, Deepika Padukone, ശോഭന, DulqurSalman, അന്നാബെൻ, വിജയ് ദേവരകൊണ്ട എന്നിങ്ങനെ മികച്ച ഒരു താരനിരയുമായി തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് 21 ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി 965 കോടി രൂപയാണ് ട്രാക്കേഴ്സ് റിപ്പോർട്ട് പ്രകാരം കളക്ട് ചെയ്യാനായിട്ടുള്ളത്. ചിത്രത്തിന്റെ 1000 കോടി പോസ്റ്റർ നേരത്തെ വൈജയന്തി മൂവീസ് പുറത്തുവിട്ടിരുന്നു. അതിനുശേഷം പുതിയ പോസ്റ്റർ സംബന്ധമായ അപ്ഡേറ്റുകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇന്നത്തെ കളക്ഷനോടെ ഈ ചിത്രത്തിന്റെ world wide box office collection 970 975 കോടി റേഞ്ചിൽ എത്തിച്ചേരുന്നതാണ്. ഈ വാരത്തോടെ ഈ ചിത്രം 1000 കോടി ക്ലബിൽ എത്തപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് കേരള വിതരണാവകാശം ഏറ്റെടുത്ത ഈ സിനിമ 22 ദിവസം പിന്നിടുമ്പോൾ ഏകദേശം 29 കോടിക്ക് മുകളിൽ കളക്ഷനാണ് നേടിയെടുത്തിട്ടുള്ളത്. നിലവിൽ കേരളത്തിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമ 30 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കും എന്ന് ഉറപ്പായിട്ടുണ്ട്. Kamalahasan നായകനായി ശങ്കർ സംവിധാനം ചെയ്ത് ജൂലൈ 12 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തിയ Indian 2 എന്ന സിനിമ ഇന്ന് വ്യാഴാഴ്ചയോടെ 7 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. 1996 തിയേറ്ററിലെത്തി വമ്പൻ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത ഇന്ത്യൻ സിനിമയുടെ രണ്ടാം ഭാഗമായി തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് നിലവിൽ പരാജയമാണ് സംഭവിച്ചിരിക്കുന്നത്. ഏഴാം ദിവസമായ ഇന്ന് വ്യാഴാഴ്ചയോടെ ഈ ചിത്രത്തിന്റെ കേരള കളക്ഷൻ 5 കോടിയിലേക്ക് കടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം 250-300 കോടി റേഞ്ചിൽ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമയുടെ തിയേറ്റർ റേറ്റ്സ് വിറ്റഴിക്കപ്പെട്ടത് 170 കോടി രൂപയ്ക്കാണ്. അങ്ങനെ നോക്കുമ്പോൾ 340 കോടിയിൽ പരം രൂപയാണ് ഈ ചിത്രം തിയേറ്റർ വിജയത്തിന് വേണ്ടി നേടിയെടുക്കേണ്ടത്. എന്നാൽ നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ചിത്രം 7 ദിവസം കൊണ്ട് 125 കോടിയോളം രൂപ നേടിയെടുക്കാനാണ് സാധ്യത. Indian 2 എന്ന സിനിമ നിലവിൽ പരാജയത്തിലേക്ക് തന്നെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നാളെ തിയേറ്ററിലെത്തുന്ന നാല് മലയാള സിനിമകൾക്കും വിജയം ആശംസിക്കുന്നു. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.